P V Anvar M L എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അന്വേഷണം വേണ്ടെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. മുഖ്യമന്ത്രിയുടെ തീരുമാനം ശരിയാണെന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിലയിരുത്തി.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിൽ കണ്ടാണ് P V Anvar M L A P ശശിക്കെതിരെ പരാതി നൽകിയത്. തൊട്ടു പിന്നാലെ മാധ്യമങ്ങളിലൂടെ വലിയ വിമർശനവും അൻവർ ഉന്നയിച്ചിരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. നേരത്തെ മുഖ്യമന്ത്രിയും പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. A D G P M R Ajith കുമാറിനെ ആരോപണങ്ങളുടെ പേരിൽ തിരക്കിട്ട് മാറ്റേണ്ട സാഹചര്യമില്ലെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. അന്വേഷണ റിപ്പോർട്ടിന് ശേഷം അനന്തര നടപടികളിലേക്ക് നീങ്ങുന്നതാണ് നല്ലതെന്നും സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. തൃശൂർ പൂരം സംബന്ധിച്ച വിവാദത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ അനുസരിച്ച് തുടർ നടപടികൾ മതിയെന്നാണ് വിലയിരുത്തൽ. ഈ മാസം ഇരുപത്തിയേഴിന് പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ചേരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. Kerala Vision News, Thiruvananthapuram.